അമ്മ കൊടുത്തുവിട്ട പാലുമായി രേവതി സച്ചിയുടെ അടുത്തേക്ക് വരികയാണ്. എനിക്ക് വേണ്ട, ഞാൻ പാല് കുടിക്കില്ല എന്ന് നിനക്കറിഞ്ഞൂടെ? അങ്ങനെ സച്ചി ചോദിക്കുമ്പോൾ പാല് കുടിച്ചാ നല്ല ഉറക്കം കിട്ടും, ഇത് കുടിക്കുകയെന്ന് പറഞ്ഞ രേവതി അവനെ നിർബന്ധിച്ച് അത് കുടിപ്പിക്കുകയാണ്. പകുതി കുടിച്ച് സച്ചി നിനക്ക് വേണോന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അത് കേട്ട് രേവതി കണ്ണുരുട്ടി പേടിപ്പിക്കുകയാണ്. അല്ല, ഞാനിപ്പോൾ ഫുള്ള് കുടിച്ചാലേ നിനക്ക് കിട്ടില്ലല്ലോ, അതാ ചോദിച്ചേ. അങ്ങനെ സച്ചി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എനിക്ക് വേണ്ട, നിങ്ങൾ തന്നെ കുടിക്കുകയെന്ന് രേവതി പറഞ്ഞത് കേട്ട് സച്ചി അത് മൊത്തം കുടിക്കുവാണ്. രേവതി തൻ്റെ ഒപ്പം പായ വിരിച്ച് കിടക്കുന്നത് കണ്ട് സച്ചി, നീ എന്താ തറയിൽ കിടക്കുന്നേ, അപ്പുറത്ത് കട്ടിലുണ്ടല്ലോ, അവിടെ കിടക്കാലോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതെന്തിനാ, ഇവിടെ ഇത്രയും സ്ഥലമുണ്ടല്ലോ, ഞാൻ ഇവിടെ തന്നെ കിടന്നോളാം എന്നൊക്കെ പറഞ്ഞ് രേവതി അവിടെ തന്നെ പാവിരിച്ച് കിടക്കുകയാണ്. നിന്റെ വീട് നിന്റെ ഇഷ്ടമെന്നൊക്കെ പറഞ്ഞ് സച്ചി രേവതി കണ്ണടച്ച് കിടക്കുന്നത് തന്നെ നോക്കിയിരിക്കുവാണ്. കുറച്ചു കഴിഞ്ഞ് രേവതി ഉണർന്ന് നിങ്ങൾ ഇതുവരെ ഉറങ്ങിയില്ലേ എന്ന് ചോദിച്ചപ്പോ അച്ഛൻ നിർബന്ധിച്ചുകൊണ്ട് മാത്രം ഞാൻ ഇങ്ങോട്ട് വന്നത്. പക്ഷേ നിന്റെ അമ്മയുണ്ടല്ലോ, എനിക്കൊരുപാട് ഇഷ്ടപ്പെട്ടു. എന്നെ മോനേന്നൊക്കെ വിളിച്ചപ്പോ ഇതുപോലൊരു അമ്മ എനിക്കുണ്ടായില്ലല്ലോ എന്ന് തോന്നിപ്പോയി. എൻ്റെ അമ്മയാണെങ്കിൽ ഞാൻ ഭക്ഷണം കഴിക്കാൻ ഇരിക്കുമ്പോഴേ അവിടെ നെയ്യുന്നേറ്റ് പോവും. പക്ഷെ നിന്റെ അമ്മ എന്നെ മകനെ പോലെ എന്തൊരു വാത്സല്യത്തോടെയാ ഫുഡൊക്കെ വിളമ്പി തരുന്നേ. നീ ഭയങ്കര ലക്കിയാ രേവതി എന്നൊക്കെ പറഞ്ഞ് സച്ചിയുടെ കണ്ണ് നിറയുന്നുണ്ട്. കുറച്ചു സമയം കഴിഞ്ഞ് കാശ് കൊടുക്കാനുള്ള പലിശക്കാരൻ അവിടേക്ക് വന്ന് അനിയത്തിയെയും രേവതിയുടെയും കയ്യിലൊക്കെ പിടിക്കാൻ നോക്കുന്നുണ്ട്. ഉടനെ സച്ചി വന്ന് ആ കൈ പിടിച്ചോടിച്ച് അവന്റെ മുഖത്ത് തന്നെ ഒരുപാട് ഇടി കൊടുക്കുവാണ്. അതൊക്കെ കണ്ട് സച്ചിയെ നോക്കി ചിരിച്ചുകൊണ്ട് നിൽക്കുവാണ് രേവതി. അടുത്ത ദിവസം സച്ചി ബാഗൊക്കെ എടുത്ത് പോകാൻ ഇറങ്ങുവാണ്. പക്ഷെ അമ്മയും അനിയത്തിയും വന്ന് ഒരു ചെയിൻ ബോക്സ് എടുത്ത് സച്ചിയുടെ കയ്യിൽ കൊടുക്കുന്നുണ്ട്. ഇത് തുറന്നു നോക്കി സച്ചി, ഇതെന്താ ചെയിനോ, ഇതാർക്കാ, രേവതിക്കാണോ എന്നൊക്കെ ചോദിക്കുകയാണ്. അല്ല, മോന് തന്നെയാ, കല്യാണം കഴിഞ്ഞാ ഗോൾഡ് കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നൊക്കെ അമ്മ പറഞ്ഞു കൊടുക്കുവാണ്. അതെന്റെ ഏട്ടനല്ലേ ചോദിച്ചേ, ഞാൻ ഗോൾഡൊന്നും ചോദിക്കില്ല. അതുമല്ല, എനിക്ക് ഈ ഗോൾഡ് ഇട്ടൊന്നും അത്ര ശീലമില്ല, എനിക്കിത് വേണ്ട. ഇവളുടെ കല്യാണമല്ലേ ഇനി അടുത്തത് നടക്കാൻ പോകുന്നേ, അവൾ ഇട്ടോട്ടെ എന്നൊക്കെ പറഞ്ഞ് സച്ചി അത് അനിയത്തിയുടെ കഴുത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല ഭംഗിയുണ്ട് നീട്ടിത് കാണാൻ, നീ തന്നെ ഇട്ടാ മതി എന്നൊക്കെ സച്ചി ചിരിച്ചുകൊണ്ട് പറയുകയാണ്. എനിക്ക് വേണ്ട സച്ചിയേട്ടാ, ഇത് നിങ്ങൾക്ക് വേണ്ടി വാങ്ങിയതല്ലേ, മുറപ്രകാരം ഇതിടേണ്ടത് സച്ചിയേട്ടൻ്റെ കഴുത്തിൽ തന്നെയാണ്. ഇത് ഞങ്ങളുടെ ഒരു ആഗ്രഹമാണ്. ഈ ചെയിൻ സച്ചിയേട്ടൻ്റെ കഴുത്തിലുള്ളിടത്തോളം കാലം രേവതി ചേച്ചിയെ ഏട്ടൻ ഓർമ്മ വരും. അനിയത്തി പറയുമ്പോ അതെന്താ ഈ ചെയിനില് നിന്റെ ചേച്ചിയുടെ ഫോട്ടോ ഉണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ് സച്ചി. അതല്ല, ഈ ചെയിൻ സച്ചിയേട്ടൻ ഒരിക്കലും ഊരാൻ പാടില്ല. ഈ ചെയിൻ കഴുത്തിലിട്ട ചേച്ചിയെ ഓർമ്മ വരൂ ഏട്ടന്. ചേച്ചി തന്നെ ഇത് ഏട്ടന് ഇട്ട് കൊടുത്തേ. അങ്ങനെയൊക്കെ അനിയത്തി പറയുമ്പോ മോളെ പറഞ്ഞത് കേൾക്ക്, എനിക്ക് വേണ്ട എന്ന് പറഞ്ഞു നിൽക്കുകയാണ് സച്ചി. ഇവർ പറഞ്ഞതല്ലേ എന്നൊക്കെ പറഞ്ഞ രേവതി ആ ചെയിൻ സച്ചിയുടെ കഴുത്തിൽ അണിയിക്കുകയാണ്. അത് കണ്ട് അനിയത്തി കൈയടിച്ച് ചിരിക്കുന്നുണ്ട്. എന്തിനാ നീ കൈയടിക്കുന്നേ? അങ്ങനെ സച്ചി ചോദിച്ചപ്പോ ഇത് സ്വർണമാലയാ, ഇതൊരിക്കലും ഊരാൻ പാടില്ല, ചേച്ചി ഓർമ്മ വരണം ഇത് കഴുത്തിൽ കാണുമ്പോ എന്നൊക്കെ അനിയത്തി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ശരി സമ്മതിച്ചു എന്നൊക്കെ പറഞ്ഞ് സച്ചി യാത്ര പറയുകയാണ്.